അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
വയറെരിയുന്നവന്റെ മിഴി നനയാതിരിക്കുവാൻ അഷറഫിന്റെ വക എഗ്ഗ് ബിരിയാണി. പാചകക്കാരനായ അഷറഫ് നാനൂറോളം പേർക്കുള്ള ബിരിയാണിയാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പദ്ധതിയിലേക്ക് സൗജന്യമായി നൽകുന്നത്.
സാധാരണക്കാരനായ ഒരു പാചക തൊഴിലാളിയാണ് ചിറ്റണ്ട പട്ടച്ചാലിൽ വീട്ടിൽ അഷറഫ്. കാറ്ററിംഗ് സർവീസ് നടത്തി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിശന്ന വയറിന്റെ എരിച്ചിൽ അഷ്റഫിന് മനസ്സിലാകും. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറിലേക്ക് എട്ട് വർഷമായി അഷറഫ് വെജിറ്റബിൾ ബിരിയാണി നൽകി വരുന്നുണ്ട്. ഇത്തവണ എഗ്ഗ് ബിരിയാണിയാണ് നൽകുന്നത്. ഡിവൈഎഫ്ഐ കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ വർഷത്തിൽ രണ്ട് തവണ അഷറഫ് ബിരിയാണി നൽകുന്നുണ്ട്.
ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ കൊല്ലവും കൊടുത്തു വരാറുണ്ട്. ഡിവൈഎഫ്ഐ പൊതിച്ചോറ് തുടങ്ങിയ കാലം മുതൽ നമ്മൾ കൊടുത്തു തുടങ്ങിയതാണ്. ഇപ്രാവശ്യം നമ്മളത് എഗ്ഗ് ബിരിയാണിയാക്കി. കഴിഞ്ഞ പ്രാവശ്യം വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ എഗ്ഗ് ബിരിയാണിയാണ് കൊടുക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ കുടുംബം എല്ലാവരും സഹായത്തിനുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ അജി, അലിക്ക എന്നിവരൊക്കെ നമ്മളിന്ന് ഇപ്രാവശ്യം സഹായിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു നല്ലൊരു രീതിയിൽ ഇത് കൊടുത്തു കൊടു ഇതുവരെ കൊടുത്തു പോയിട്ടുണ്ട്. ഇനിയും കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയേ ഉള്ളൂ.
സഹോദരൻ ഷെഹിൻ, ഭാര്യ നദീറ, മക്കളായ ലാമിയ, ഷാമിൽ, ഷാഹിൽ, കൂട്ടുകാരായ അജിത്, ആലി എന്നിവരും പിന്തുണയുമായി കൂടെയുണ്ട്. അഷറഫിന്റെയും കുടുംബത്തിന്റെയും പ്രവർത്തനം മാതൃകാപരമാണെന്ന് C P I M Chittanda central branch secretary M K Deepeesh, Manappadi branch secretary T A Ashiq, D Y F I അംഗം സി വി അതുൽ കൃഷ്ണ എന്നിവർ അഭിപ്രായപ്പെട്ടു.
ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ വിതരണ പദ്ധതി, മെഡിക്കൽ കോളേജിലെ പാവപ്പെട്ട രോഗികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അന്നോട്ട് തന്നെ അഷ്റഫുക്ക നൂറും നൂറ്റമ്പതും പൊതികൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബം അതോടൊപ്പം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അത് കഴിഞ്ഞ പ്രാവശ്യം അതിന് കൂടുതലുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആൾ എഗ്ഗ് ബിരിയാണി പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഡിവൈഎഫ്ഐക്ക് വേണ്ടിയിട്ട് വെച്ച് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം നമ്മളോട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും നമ്മളോടൊപ്പം തന്നെ പങ്കാളികളാവാറുണ്ട്. അത് വലിയൊരു മുതൽക്കൂട്ടാണ്.
വരും നാളുകളിലും ഹൃദയപൂർവ്വം ഈ സൽപ്രവൃത്തി തുടരുമെന്നാണ് അഷ്റഫ് പറയുന്നത്. V news, Chittanda.